സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് രക്ഷണം ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി വയനാടിന് കൈത്താങ്ങാകുവാൻ സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ചിപ്സ് ചലഞ്ചിലൂടെ ധനസമാഹരണം നടത്തി.
ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വി എച്ച് എസ് സി വിഭാഗം എൻ എസ് എസ് യൂണിറ്റ് ഒന്നാം വർഷ വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് രക്ഷണം ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ശനിയാഴ്ച school principal P Saiba N S S പതാക ഉയർത്തിയതോടെ ദ്വിദിന ക്യാമ്പിന് തുടക്കം കുറിച്ചു. തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന camp P T A president K S Dileep ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ആകാരത്തെ ഇല്ലാതെയാക്കാൻ, നശിപ്പിക്കാൻ മാത്രമേ ഇതുകൊണ്ട് ഉപകരിക്കൂ എന്ന നല്ല ബോധ്യം നമുക്കുണ്ടാകുകയും അത് നമ്മൾ ഉപയോഗിക്കില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ഉപയോഗിക്കുന്ന ആളുകളോ ഉപയോഗിക്കാനുള്ള സാധ്യതകളുണ്ട് എങ്കിൽ അത് നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകരുടെ ശ്രദ്ധയിലെങ്കിലും ഞങ്ങൾ പെടുത്തും എന്ന നിലയിൽ നമുക്ക് പോകാൻ വേണ്ടി കഴിയണം. എൻ എസ് എസിനെ കൊണ്ടേ അത് കഴിയൂ. കാരണം എന്താ, ടീച്ചർ പറഞ്ഞു, ഏറ്റവും സുശക്തമായ വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സ്വയം സന്നദ്ധരായി വരുന്ന വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് എൻ എസ് എസ്. അതുകൊണ്ട് അത് ആ നിലയിൽ കൂടി ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം.
എൻ എസ് എസ് സംസ്ഥാന പ്രൊജക്ട് ഓഫീസർ പ്രീത ക്യാമ്പ് സന്ദർശിച്ച് വളണ്ടിയേഴ്സുമായി സംസാരിച്ചു.
നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഓരോരുത്തരും മനസ്സിൽ വിചാരിച്ചിട്ട് ഈ ഉപ്പേരി ചലഞ്ചിന് വേണ്ടി ഇറങ്ങുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണോ? നിങ്ങളുടെ സ്കൂളിലേക്ക് വേണ്ടിയിട്ടാണോ? ഈ നാടിന് വേണ്ടിയിട്ടാണ്, അല്ലെ? നമുക്ക് കുട്ടികൾ എന്നുള്ള രീതിയിൽ കുട്ടികള് ഇപ്പോ പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. കാരുണ്യ യാത്രകൾ ബസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, അല്ലെ? ബിരിയാണി ചലഞ്ച്, പായസം ചലഞ്ച്, ഇങ്ങനെ പല ചലഞ്ചസ് ഉണ്ട്. നിങ്ങൾ കുട്ടികള് നിങ്ങൾക്ക് എന്തൊക്കെ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കണം. മനസ്സിലായോ? ഇത് സാറ് സജസ്റ്റ് ചെയ്തോ, യൂണിറ്റ് സജസ്റ്റ് ചെയ്തോ, നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നെടുത്ത തീരുമാനമൊക്കെ ആയിരിക്കാം. പക്ഷെ ഇതിൽ നിർത്തരുത് ഒരിക്കലും. ഇനിയും ആക്ടിവിറ്റീസ് ചിന്തിക്കണം. എന്ത് എനിക്ക് ഒരു വോളണ്ടിയർ എന്നുള്ള രീതിയിൽ എന്റെ സ്കില്ല് ഉപയോഗിച്ച് എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കണം.
N S S volunteers school പരിസരത്തെ വീടുകളും കടകളും സന്ദർശിച്ച് നടത്തിയ ചിപ്സ് ചലഞ്ചിലൂടെ ലഭിച്ച മുഴുവൻ തുകയും വയനാടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി മാറ്റിവെച്ചു. School P T A president K S Dileep, principal P Saiba, camp coordinator R Sabeesh എന്നിവർ ചേർന്ന് ലിംഗവിവേചന അക്രമങ്ങൾക്കും ചൂഷണത്തിനുമെതിരെ സമത്വജ്വാല തെളിയിച്ചു. അധ്യാപകരായ ഷാബു, മനോജ് കുമാർ, അനുശ്രീ, ഗ്രീഷ്മ, ശ്രീജ, Jeena, N S S വോളണ്ടിയർമാരായ അഹമ്മദ് കമാൽ, ഹിസാന നസ്രീൻ, ആര്യനന്ദ, നീരജ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. തുടർന്ന് വോളണ്ടിയേഴ്സിന്റെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight nine eight four seven six zero seven four three.